ഇസ്രയേൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഉടൻ രാജിവെക്കണമെന്ന് അവിടുത്തെ പ്രതിപക്ഷം പറയുന്നു. ഒക്ടോബർ ഏഴിൽ നിന്ന് ഒന്നും പഠിക്കാത്ത നെതന്യാഹുവിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് അഭിപ്രായപ്പെട്ടു. ഇസ്രയേലിൻ്റെ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാന്റ്സ് പറയുന്നത് ഇപ്പോൾ നടക്കുന്നത് ഇസ്രയേലിൻ്റെ രണ്ടാം സ്വാതന്ത്ര്യ യുദ്ധമാണെന്നും ഇതിനായി കനത്തതും വേദനാജനകവുമായ വിലയാണ് നമ്മൾ നൽകുന്നത് എന്നുമാണ്. ചൊവ്വാഴ്ച ഗാസയിൽ ഹമാസിൻ്റെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട എട്ട് ഇസ്രയേലി സൈനികരുടെ പേര് വിവരം പുറത്തുവിട്ടുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പിലാണ് ഗാൻസിൻ്റെ ഈ പരാമർശം. ഗാസയിൽ പത്ത് സൈനികരെ കൂടി ഹമാസ് കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സൈന്യം ബുധനാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ആദ്യം എട്ട് പേരുടെ പേരുവിവരങ്ങളാണ് പുറത്തുവിട്ടത്. പിന്നാലെയാണ് രണ്ടുപേർ കൂടി കൊല്ലപ്പെട്ടതായി I D F അറിയിച്ചത്. ചൊവ്വാഴ്ച ഗാസ മുനമ്പിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി ദിനപത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കരയുദ്ധം ശക്തിപ്പെടുത്തിയ ശേഷം ഹമാസ് നൽകുന്ന തിരിച്ചടിയിൽ കൂടുതൽ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നു എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുവരെ ഉയർന്ന ഓഫീസർമാരടക്കം നാനൂറ്റി മുപ്പത്തി അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ ഇരുപത് സൈനികർ സഹപ്രവർത്തകരുടെ തന്നെ സൗഹൃദ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം ചൊവ്വാഴ്ച അറിയിച്ചിരുന്നു. ഹമാസിനോട് ഏറ്റുമുട്ടി മരിച്ചതാണെന്ന് പറയാനുള്ള മടികൊണ്ടാവും ഈ സൗഹൃദ ഏറ്റുമുട്ടൽ കഥ ഇസ്രായേൽ ഇറക്കിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റൊരു വാർത്ത, ഇസ്രായേൽ ദേശീയ ഫുട്ബോൾ ടീമിൻ്റെ സ്പോൺസർഷിപ്പ് ജർമ്മനിയുടെ പ്രമുഖ sports വെയർ കമ്പനിയായ പ്യൂമ അവസാനിപ്പിച്ചു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്പോൺസർഷിപ്പ് തുടരേണ്ടതില്ല എന്നാണ് പ്യൂമയുടെ ഇപ്പോഴത്തെ തീരുമാനം. സാമ്പത്തിക കാരണങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്യൂമ കരാർ അവസാനിപ്പിക്കുന്നത്. ഇതോടെ ഇസ്രായേൽ ടീമിന് നൽകുന്ന sports കിറ്റുകളും മറ്റും നിർത്തലാക്കും. രൂക്ഷമായ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തെ തുടർന്ന് ഇസ്രായേലുമായി കരാറുണ്ടാക്കിയ പ്യൂമയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് വലിയ പ്രചാരണങ്ങളായിരുന്നു ലോകമെമ്പാടുമുണ്ടായത്. യുദ്ധം നീണ്ടുപോകുമ്പോൾ എല്ലാം കൊണ്ടും ഇങ്ങനെ കനത്ത തിരിച്ചടികളാണ് ഇസ്രയേലിന് കിട്ടുന്നത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ വരെ ഇസ്രയേലിനെ തള്ളിപ്പറയുന്നു. ഹൂതികൾ അവരുടെ കപ്പലുകൾ തടയുന്നു. ബഹിഷ്കരണം കാരണം അമേരിക്കൻ ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിൽ തകർന്നടിയുന്നു. ഇപ്പോൾ രാജ്യത്തിനകത്തു നിന്ന് പോലും നെതന്യാഹു വലിയ വിമർശനമാണ് നേരിടുന്നത്. യുദ്ധത്തിൻ്റെ മര്യാദകൾ ലംഘിക്കുന്നതും വളരെ ക്രൂരമായ രീതിയിൽ മനുഷ്യവേട്ട നടത്തുന്നതും തന്നെയാണ് ഇത്തരം ഒരു തിരിച്ചടിക്ക് കാരണം. പക്ഷേ അത് ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധക്കൊതിയൻ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം.